നമസ്കാരം, ഫോർട്ടുഗേ ന്യൂസിലേക്ക് സ്വാഗതം. ഏറ്റവും കൂടുതൽ മാധ്യമ പ്രവർത്തകർ വേട്ടയാടപ്പെടുന്ന രാജ്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇന്ത്യ. പ്രത്യേകിച്ച് മോദി സർക്കാർ അധികാരത്തിലേറിയതിനു ശേഷം. തനിക്ക് നേരെ വിരൽ ചൂണ്ടുന്നവരെയും ചോദ്യം ചോദിക്കുന്നവരെയും ചവിട്ടി താഴ്ത്തിക്കൊണ്ടാണ് മോദിയും മോദിയുടെ ഭരണകൂടവും മാധ്യമവേട്ട നടത്തുന്നത്. മാധ്യമ സ്വാതന്ത്ര്യത്തെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തെയും നിശബ്ദമാക്കുന്ന നടപടികളാണ് കേന്ദ്ര സർക്കാർ എപ്പോഴും സ്വീകരിച്ചിട്ടുള്ളതും. അതിന് ഉദാഹരണമായിരുന്നു പാർലമെന്റിൽ മാധ്യമത്തിന് ഏർപ്പെടുത്തിയ വിലക്ക്. ഇപ്പോഴിതാ കേന്ദ്ര സർക്കാർ പാസാക്കിയ പുതിയ ക്രിമിനൽ നിയമങ്ങൾ പത്രസ്വാതന്ത്ര്യത്തിന് മേലുള്ള കടന്നുകയറ്റമാണെന്നും രാജ്യത്തുടനീളമുള്ള മാധ്യമങ്ങളെയും മാധ്യമ സ്വാതന്ത്ര്യത്തെയും ഈ നിയമങ്ങൾ ബാധിക്കുമെന്നുള്ള ആശങ്കകൾ പങ്കുവച്ചുകൊണ്ട് കേന്ദ്രമന്ത്രി അമിത്ഷായ്ക്ക് കത്തെഴുതിയിരിക്കുകയാണ് എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ രൂപീകൃതമായത് മുതൽ ജനാധിപത്യത്തിന്റെ നാലാം തൂണായ മാധ്യമങ്ങളുടെ സ്വാതന്ത്ര്യം ഉയർത്തിപ്പിടിക്കുന്നതിനുള്ള പ്രവർത്തനങ്ങൾക്കാണ് തങ്ങൾ പ്രാധാന്യം കൊടുത്തിരിക്കുന്നതെന്നാണ് എഡിറ്റേഴ്സ് ഗിൽഡ് ഓഫ് ഇന്ത്യ പറയുന്നത്. യഥാക്രമം ഇന്ത്യൻ ശിക്ഷാ നിയമം ആയിരത്തി എണ്ണൂറ്റി അറുപത്, ക്രിമിനൽ പ്രൊസീജിയർ കോഡ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് എന്നിവയ്ക്ക് പകരമായി കൊണ്ടുവന്ന ഭാരതീയ ന്യായ സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത എന്നിവയിൽ തങ്ങൾക്ക് ആശങ്കയുണ്ടെന്നും എഡിറ്റേഴ്സ് ഗിൽഡ് കത്തിൽ പറയുന്നു. പുതിയ നിയമങ്ങൾ പോലീസിന് കൂടുതൽ അധികാരം കൊടുക്കുന്നതും വ്യക്തികളുടെ സ്വാതന്ത്ര്യത്തെ കുറയ്ക്കുന്നതുമാണ്. പത്രപ്രവർത്തകരെ സാരമായി ബാധിക്കും. മാത്രമല്ല, കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് കീഴിൽ നിരവധി പരാതികൾ പത്രപ്രവർത്തകർക്കെതിരെ ഫയൽ ചെയ്യുന്നുമുണ്ട്. മിക്കവയും ഭരണകൂടത്തിന്റെ നേരിട്ടുള്ള ഒത്താശയാൽ സംഭവിക്കുന്നതാണ്. ചിലതൊക്കെ കേവല പരാതികൾ മാത്രമാണ്. എങ്കിലും പരാതികളിൽ മിക്കവയും എഫ് I R ആയി രജിസ്റ്റർ ചെയ്യുകയാണ്. അതിനാൽ തന്നെ പുതിയ ക്രിമിനൽ നിയമങ്ങളുടെ വരവോടെ പത്രപ്രവർത്തകരുടെ സ്വാതന്ത്ര്യത്തിന് കടിഞ്ഞാൺ വീഴുമെന്ന കാര്യത്തിൽ തർക്കമില്ല എന്നും എഡിറ്റേഴ്സ് ഗിൽഡ് പറയുന്നുണ്ട്. മാത്രമല്ല, നിസ്സാരമായ പരാതികളുടെ അടിസ്ഥാനത്തിൽ എടുക്കുന്ന ഭരണകൂടത്തിന്റെ നടപടികളിൽ നിന്നും പത്രങ്ങളെ സംരക്ഷിക്കേണ്ടതിന്റെ ബാധ്യതയെക്കുറിച്ചും എഡിറ്റേഴ്സ് ഗിൽഡ് അമിത്ഷായ്ക്ക് അയച്ച കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. സത്യം പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാല് ഇന്ത്യയിൽ ബി ജെ പി ഗവൺമെന്റ് അധികാരത്തിൽ എത്തിയതിനു ശേഷമാണ് മാധ്യമങ്ങളോടുള്ള നിലപാടിൽ വലിയ മാറ്റങ്ങൾ വന്നു തുടങ്ങിയത്. മുൻപ് മാധ്യമങ്ങളെ സഹിഷ്ണുതയോടെ കണ്ടിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ രാജ്യദ്രോഹ പ്രവർത്തനങ്ങളായാണ് ഭരണകൂടം വീക്ഷിക്കുന്നത്. അതിനാൽ തന്നെ തങ്ങളുടെ ജോലി നിർവഹിക്കാൻ മാധ്യമ പ്രവർത്തകർക്ക് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ള രാഷ്ട്രമായി ഇന്ത്യ മാറുന്നു എന്നതാണ് യാഥാർത്ഥ്യം.